നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അത് തേങ്ങയ്ക്കൊപ്പം ചിരട്ടയുടെ വിലയും റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. 1 കിലോ ചിരട്ട വാങ്ങണമെങ്കിൽ ഇപ്പോൾ കിലോ 31, 32 രൂപയാണ്. അതുപോലെ വെളിച്ചെണ്ണയും ഹൈ ലെവലിലേക്ക് കുതിക്കുകയാണ്. 1 ലിറ്റർ വെളിച്ചെണ്ണ ഇപ്പോൾ 370 രൂപയാണ് മാർക്കറ്റുകളിൽ. കഴിഞ്ഞ വർഷം തേങ്ങയ്ക്ക് ഏതാണ്ട് 40-ന് അടുത്തായിരുന്നു നാടൻ തേങ്ങയ്ക്ക്, ചകിരിയില്ലാത്ത മുട്ട. ഈ വർഷം 85 രൂപയാണ് കടകളിൽ വിൽപ്പന നടത്തുന്നത്. തമിഴ്നാട്ടിലും കർണാടകത്തിലും തേങ്ങ അധിഷ്ഠിതമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത് കൊണ്ട് അവിടുത്തെ തേങ്ങകൾ അവിടെ തന്നെ ഉപയോഗിക്കുകയാണ്. കേരളത്തിൽ നിന്നും ഹൈ വിലയ്ക്കെടുത്ത് അവിടെ കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഈ തേങ്ങാപ്പാൽ അധിഷ്ഠിതമായ പല ഉൽപ്പന്നങ്ങളും നിർമ്മിച്ച് വിദേശത്ത് കയറ്റുമതി ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഈ തേങ്ങയുടെ വില ഇപ്പോൾ കൂടാൻ കാര്യം. ഒപ്പം വേനൽക്കാലമായതുകൊണ്ട് തെങ്ങയിലൊന്നും വെള്ളയ്ക്ക പോലും ഇല്ല. ഇനി കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ പുനലൂർ കാർഷിക വിപണിയിൽ 1/5/2025-ൽ നടന്ന വിപണന വിലയൊന്ന് നോക്കാം. ഏത്തൻ കിലോ 65 മുതൽ 80-ഉം, പൂവൻ കിലോ 25 മുതൽ 35, കപ്പ 1 കിലോ 45 മുതൽ 55, പാളയൻ കോണ 20 മുതൽ 32, റോബസ്റ്റ 1 കിലോ 20 മുതൽ 25, വെള്ളക്കപ്പ കിലോ 25, ചാമ്പയ്ക്ക കണ്ണൻ കിലോ 20, കദളി കിലോ 40, പയർ 50 മുതൽ 60, പാവൽ 1 കിലോ, പാവയ്ക്ക 1 കിലോ 70, വഴുതന 1 കിലോ 20, കത്തിരി 1 കിലോ 20, തേൻ 300, കുക്കമ്പർ 1 കിലോ 35, വെള്ളരി 1 കിലോ 20, മത്തൻ 1 കിലോ 25, ചുരയ്ക്ക 1 കിലോ 15, ചീര പച്ച 1 കിലോ 30, കോവയ്ക്ക കിലോ 20, ഉണ്ടമുളക് 300, പടവലം കിലോ 25, കാന്താരി 1 കിലോ 300, വെള്ളക്കാന്താരി 1 കിലോ 150, കറിക്ക 1 കിലോ 15 മുതൽ 20, മാങ്ങ 1 കിലോ 20, 25, വാഴക്കൂമ്പ് ഒരു പീസ് 5, മുള്ളാത്ത 1 കിലോ 50, കാച്ചിൽ 1 കിലോ 60, തോട്ടുപുളി പിഴുപുളി 1 കിലോ 180, കോഴിമുട്ട ഒരു പീസ് 8, ചീനി 1 കിലോ 25, ചക്ക എണ്ണം ചക്ക പിന്നെ 100, ചേന കിലോ 70, ചെറുകിഴങ്ങ് കിലോ 50, ചെറുചേമ്പ് കിലോ 40, മാമ്പഴം 1 കിലോ 60, ഓമയ്ക്ക 1 കിലോ 40, പൈനാപ്പിൾ 1 കിലോ 30, നാളികേരം 75 മുതൽ 80, ഉണക്കമഞ്ഞൾ കിലോ 220, കുമ്പളം 1 കിലോ 70, തടിയങ്ക കിലോ 10 എന്നിവയാണ് അവിടെ വന്നത്. എന്തായാലും കർഷകർ ഈ വേനൽക്കാലത്ത് ഇത്രയും വിളയിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവന്നതിന് കർഷകർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. ഈ വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻസും ചെയ്യുക.